അയ്യോ, ഞാൻ വീഡിയോ പിടിക്കുവാടി. വീഡിയോയിൽ ഇത് ഞാൻ ചെയ്യിച്ചതാ വർക്ക്, എൻ്റെ സ്വന്തം ഡിസൈൻ. ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് കൊള്ളാമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കൊള്ളാമല്ലേ ചക്കരകളെ? നോക്കൂ, നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. ലൈറ്റ് വല്ല ഇടാറുണ്ട് എടി? ആ ലൈറ്റല്ലേ ഇട്ടെ. എന്നെ നേരിട്ട് കാണാൻ കൊള്ളാം വലീന.
അടിപൊളിയാ.
ഇതില്ലേ ഷിഫോൺ പോലത്തെ ജോർജറ്റാ,
ഇല്ല, ഷിഫു.
ഷിഫോൺ തുണിയാണ്. ഇതൊക്കെ വർക്ക് ചെയ്തതാ. ഈ കളറ് തന്നെ ഒരു ഗ്രേപ്പ് കളറായത്. എന്നിട്ട് ഈ കളറ് തന്നെ ഞാൻ ഡൈ ചെയ്തെടുത്തതാ ഷാള്. ഇതിന് സത്യത്തിൽ ഷാളിടേണ്ട കാര്യമില്ല. ലാ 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 ലാ. കയ്യിൽ ഞാനിങ്ങനെ വർക്ക് ചെയ്തു, വർക്ക് ചെയ്യിച്ച് ഇവിടെ രണ്ട് ഇങ്ങനത്തെ ബട്ടൺ വെപ്പിച്ച്. കൊള്ളാല്ലേ? എനിക്ക് ഇച്ചിരി ഡിസൈനൊക്കെ അറിയാമല്ലേ? ടണ്ടടേ കണ്ട. ഇതൊക്കെയാണ് ദാസ എൻ്റെ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. എനിക്കിങ്ങനെ ഒരുങ്ങി നടക്കണം. അതിനുള്ള പൈസ എനിക്ക് വേറെ ആരും തരണ്ടതേ, ഞാൻ തന്നെ ഉണ്ടാക്കും. ഇങ്ങനെ ഇങ്ങനെ നടന്നില്ലെങ്കിൽ ഞാനില്ല ദാസ. എനിക്കിങ്ങനെ എപ്പോഴും ഒരുങ്ങി നല്ല മിടുക്കിയായിട്ട് നടക്കണം. ഞാനിങ്ങനെയാണ്. അതിന് കുറ്റം പറഞ്ഞൊരു കുറ്റം പറഞ്ഞു, എനിക്കൊരു ചുക്കുമില്ല. കുറേ പേരെന്നെ തെറി വിളിക്കാറുണ്ട്. എനിക്കൊരു ചുക്കുമില്ല തെറി വിളിച്ചാൽ. ഞാൻ നന്നായില്ല ദാസ, ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടാ. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതേ നമ്മളാകത്തുള്ളൂ അല്ലേ?
അതെ.
നമ്മൾ എന്ത് ഇഷ്ടപ്പെടുന്നോ അതേ നമ്മളിലേക്ക് വരത്തുള്ളൂ. ഓക്കെ. ലാ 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 ലാ.